നീ പോടാ. ഇതിപ്പോ എനിക്കൊരു കൂട്ടാവും.
ഓ
അതുമല്ല, ഒരു പെങ്കൊച്ച് വീട്ടിലുണ്ടെങ്കിലേ ആകെ ഒരു അനക്കോ ഐശ്വര്യമോ ഒക്കെ ഉണ്ടാകും.
ആ ഏ
അമ്മേ ടാൻടാടേ.
ഏ ആ എന്നാടാ?
ലാലിക്കുട്ടാ ടാൻടാടേ. അമ്മേ, ഇത് ഞാനാ ലാലിക്കുട്ടാ.
ഏ അമ്മയോ? ആഹാ,
അമ്മേ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
മോന്റെ അമ്മ പ്രവേശത്തെ വാതിലിൽ കൂടെ എവിടെയെങ്കിലും വന്നോ?
വല്യമ്മയാ അമ്മാന്ന് വിളിച്ചത്.
ആ ആ ആ അത് ശരി. ഞാന് എന്തുവാ മക്കളെ?
അതാരാ?
ആര്?
വല്യമ്മയ്ക്ക് മനസ്സിലായില്ലേ? അത് അതാരെന്നാ ചോദിച്ചത്.
അതോ, അത് മണിമാമൻ.
ആര്?
രാവിലെ ഇവിടെ വന്നത് മണിമാമൻ. അയ്യോ, അറു പിശുക്കനാ.
അയ്യോ അല്ല, ഇപ്പൊ വന്നിട്ട് പോയ ആ കുട്ടി
ഞാൻ പറഞ്ഞില്ലേ വല്യമ്മേ, അതാ കാര്യം.
ആ ആ അതായിരുന്നോ? അത് മോന്റെ ഒരു സഹോദരിയായിട്ട് വരും കേട്ടോ.
എന്റെ സിസ്റ്ററോ? എന്റെ സിസ്റ്റർ സതിച്ചേച്ചിയല്ലേ?
അല്ല മക്കളെ, മോൻ വായിച്ചിട്ടില്ലയോ? നമ്മുടെ ഒരു പ്രതിജ്ഞ ഉണ്ടല്ലോ, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. അങ്ങനെ വരുമ്പോ അത് വകയിൽ മോന്റെ ഒരു സഹോദരി അല്ലയോ? ചെല്ല്, പെങ്ങള് നാളെ ഇവിടെ വരും.
ആ
ആ പിന്നൊരു കാര്യം, ആ പെങ്ങക്ക് ഇവിടെ വേറൊരാങ്ങളെയും കൂടെ ഉണ്ട് കേട്ടോ. ദാ ഇവൻ.
ആ
അതും കൂടെ ആലോചിച്ചോണം കേട്ടോ.
ആ എന്നാ പൊയ്ക്കോ, സൂക്ഷിച്ചു പോണേ.
അതെ,
അവിടെ ഒരു കല്ലുണ്ട്, ചിലപ്പോ തെന്നും. ആ
ലാലിക്കുട്ട അമ്മ.
ആ ചെല്ല് ചെല്ല്, പോ മോനെ.
ആ ഷട്ടിൽ പല കളറും അടിച്ചിറങ്ങിയിരിക്കുക ആരെന്ന് അന്വേഷിക്കാൻ.
ഉം വിവരം അന്വേഷിക്കാൻ.
വായി നോക്കി.
ഉം. ദാ.
അതെ, ആ ചേച്ചിക്ക് സ്വർണ്ണം എടുക്കാൻ അറിയത്തില്ല. മുമ്പൊരിക്കൽ പണയം വയ്ക്കാൻ വന്നപ്പോ നിന്ന് പതർന്നത് കണ്ടു.
അതാ ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ജോലി എന്നൊക്കെ പറയുന്നതേ ഇത്തിരി ബുദ്ധി ഉപയോഗിക്കേണ്ട കാര്യങ്ങളാ.
ചേച്ചി വന്നേ പിന്നെ ഈ കമ്പനിക്ക് ഒരു ഉയർച്ച ഉണ്ടായത്.
നാലര പവനുണ്ട്, പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടും.
അയ്യോ, പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് തീരെ കുറവാ. കുറച്ചുകൂടെ എന്തെങ്കിലും കൂട്ടിത്തരണം.
പതിമൂവായിരം രൂപ, അത് മാക്സിമം.
ആ, എന്നാ ആയിക്കോട്ടെ.
ആ ദാ ഇവിടെ രണ്ടിടത്ത് ഒപ്പിടണേ.
ആ,
ഇതാ.
ഉം. ഡേറ്റ് വെക്കടാ മോനെ. ദാ ഡേറ്റ് എഴുത്.
ആ പേനയും തരൂ.
കാശൊക്കെ മേടിച്ചോണ്ട് പോകുന്നുണ്ട്. സമയത്തിന് കൊണ്ടുവന്ന് പലിശ അടയ്ക്കണേ. സ്വർണത്തിനൊക്കെ ഭയങ്കര വിലയായിക്കൊണ്ടിരിക്കുക. ഉം, നോക്കട്ടെ. ഉം, ഓക്കെ,
ഇപ്പൊ തരാം. ഇവിടെ
കണ്ടു. ഉം,
പിന്നെ തരാൻ മടിയെന്ത്? ഇതാ.
ഓ, thank you madam.
ശരി.
കേട്ടോ റീത്തേ, അയാള് പറഞ്ഞത് കേട്ടോ, ഞാൻ വന്നതിന് ശേഷം ആ കമ്പനിക്കൊരു ഉയർച്ച വന്നേന്ന്.
അതെ അതെ, മുമ്പ് താഴത്തെ നിലയിലായിരുന്നേ. ചിലര് വന്നപ്പോ അതങ്ങ് മോളിലേക്കാക്കേണ്ടി വന്നു. നില ഉയർന്നേ. അല്ലെങ്കിൽ താഴെ ആയിരുന്നെങ്കിൽ നാട്ടുകാർക്ക് കൈവയ്ക്കായിരുന്നല്ലോ.
ആ, ലീലാവതി, ഇപ്പൊ പണയം വെച്ച ആള് പോയോ?
അയ്യോ, എന്താ സാർ? പോയല്ലോ സാർ. എന്താ?
ഓ, ഇത് മുക്കുപണ്ടവാ, നോക്കിയെടുക്കണ്ടേ?
അയ്യോ
ഇതിന് നിങ്ങൾ സമാധാനം പറയണം.
ആഹാ റീത്തേ, ഇപ്പഴാ നില ഉയർന്നത്. ഞാൻ എന്താ പറഞ്ഞത്?
എടി, അയ്യോ സാർ, ഞാനേ അയാളെ പിടിക്കണേ. അയ്യോ ഈശ്വരാ,
എന്റെ അമ്മോ,
അയ്യോ അയ്യോ
ഇതെവിടെ കിടക്കണ? കണ്ണ് കണ്ടൂടെ?
ഈശ്വരാ, അയ്യോ കുഞ്ഞിഷ്ണ, അയാളവിടെ പോയി. അതെ,
ആ,
നിങ്ങളല്ലേ?
ആര്?
ആ മാല പണയം വെക്കാൻ അല്ലേ?
മാലേ? ഏത് മാല?
അല്ല, അയ്യോ അല്ല ഏട്ടാ, സോറി.
ആളെ വിടപ്പാ.
അതെ അങ്കിളെ, നിങ്ങൾ അല്ല ഏട്ടാ, സോറി, തല നിറച്ചിട്ടില്ലായിരുന്നു അയാളുടെ.
ഏയ്, എന്താ ഒന്നുമില്ലേ? ആ ആ.
അയാളാണ്. ഈശ്വര, കുഞ്ഞീഷ്ണ, അയ്യോ ഈശ്വര, ആ ദൈവമേ, ആളെവിടെ പോയി തപ്പു?
ചേട്ടത്തി, ചേട്ടത്തി, ആരാടാ എന്റെ ചേട്ടത്തി ഓടിച്ചത്?
ഏ ആ അതെ, മുക്കുണ്ടോ?
ആരാ? ഏ, മുക്കുകൊണ്ടാണോ ചേട്ടത്തി ഓടിച്ചത്?
അതല്ല, ഞാൻ ജോലി ഇന്ന് ബാങ്കില് ഒരുത്തൻ വന്ന് എന്നെ പറ്റിച്ചു.
പിന്നെ
മുക്കുണ്ടം തന്നിട്ട് പണയം വെക്കാൻ പറഞ്ഞു.
ശ്ശേ,
പത്ത് പതിമൂവായിരം രൂപ എന്നെ പറ്റിച്ച്.
ആരാടാ എന്റെ ചേട്ടത്തിയെ പറ്റിച്ചത്? കൈ കിട്ടിയാ കൂമ്പിടിച്ച് വാട്ടിക്കളയും.
അയ്യോ സുണ, എനിക്ക് തല ഇറങ്ങുന്ന പോലെ.
ചേട്ടത്തി, ചേട്ടത്തി ടെൻഷൻ ആവരുത്.
അയ്യോ
ചേട്ടത്തി സമാധാനിക്കണം. ചേട്ടത്തി, ഞാൻ പരിഹാരം ഉണ്ടാക്കാം. ചേട്ടത്തി, ആളുടെ സൈസ് എങ്ങനെ ഇരിക്കും?
ആ സൈസ് ദോ ആ നിക്കണ ആളുടെ പൊക്കോ മണ്ണൊക്കെ വരും.
ഏ,
അയ്യോ അതെ സുഗുണ,
നിങ്ങളാണ് ഇങ്ങോട്ട് പറ.
അയ്യോ അയ്യോ സുഗുണ, സുഗുണ, അയ്യോ അയാളല്ല സുഗുണ, അയ്യോ സുഗുണ, അയാളല്ല, അയാളല്ല.
എന്താ വിചാരിച്ചതാ എന്റെ ചേട്ടത്തിയെ കുറിച്ച്? കല്ലെടുക്കല്ലേ.
അയ്യോ സഹോദര ക്ഷമിക്കണേ സഹോദര, അറിയാതെ പറ്റി
നീ അല്ലടേ, നീ അല്ലടേ, പോ പോ, ആള് മാറിപ്പോയി, പോ.
ആ പോ പോ, രാവിലെ ഓരോ ഇറങ്ങും.
പോയതാണ്, ക്ഷമിക്കണേ ക്ഷമിക്കണേ പ്ലീസ്. അയാളല്ല,
ചേട്ടത്തി സമാധാനമായിട്ട് പൊയ്ക്കോണം. ഞാൻ ആളിനെ കണ്ടുപിടിച്ചിട്ടേ വരുന്നുള്ളൂ. എനിക്ക് സിറ്റി മുഴുവനൊന്ന് അരിച്ച് പറക്കാനുണ്ട്. ചേട്ടത്തി പോ, ചേട്ടത്തി
അയ അല്ല, നമുക്ക് പോലീസ് സ്റ്റേഷനിൽ ഒന്ന് അറിയിക്കണ്ടേ?
ഒന്നും വേണ്ട, ഇത് ഞാൻ ഏറ്റ്.
ആണോ?
ചേട്ടത്തി പോ.
ഞാനും കൂടെ ഒന്ന് വന്നാലോ?
ഏ എന്തിന് ഞാൻ സംശയിക്കണവരെയൊക്കെ പിടിച്ചു മാറ്റാനാ? വേണ്ട വേണ്ട, ചേട്ടത്തി പോ, ചേട്ടത്തി പോ.
വേണ്ടേ? അല്ല.
ആടാ മുക്കുണ്ടം കൊടുത്തത് ദേ നീയാണാടാ.
എന്താ
അല്ല, നിങ്ങളാണോ മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടിയ ആൾ?
എന്താ ആണെങ്കിൽ ഇപ്പൊ കാണിച്ചടാ മുക്ക് മുക്കുവണ്ടം.
അല്ല, ഈ മുക്കുപണ്ടം പണയം വെച്ച് ഫൈനാൻസിൽ നിന്ന് പണം തട്ടിയ ആളാണോ എന്ന് ചോദിച്ചല്ലേ? അതിനെന്ത് അടിക്കണെന്തിനാ? പിടിക്കല്ലേ, അടിക്കല്ലേ, വണ്ടി ഇടിക്കും.
സംശയം നിക്കാനാ പറഞ്ഞ.
അണ്ണാ ഓട്ടോ നിർത്തണ്ട.
ആ
അടിക്കല്ലേ, അടിക്കല്ലേ, അടിക്കല്ലേ.
മുക്കുവണ്ടം.
ഏ സുഗുണ, ഒന്നിന്നേ, എന്താ പ്രശ്നം?
ഏ ചുമ്മാ ചുമ്മാ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കണം.
ആ
എനിക്കിതൊക്കെ ഭയങ്കര രസമാണ്.
ഓ,
നാട്ടിൻപുറത്തെ തല്ല് ഇത്ര സ്ട്രോങ് അല്ല. ഇതാണ് പറയുന്നത് സിറ്റിയിൽ മനുഷ്യബന്ധങ്ങൾക്കൊന്നും ഒരു വിലയില്ലെന്ന്.
ആ താൻ കാര്യം പറയുന്നേ.
എടേ, ചേട്ടത്തി ജോലി ചെയ്യുന്ന കമ്പനിയിലെ ഒരുത്ത മുക്ക് പണ്ടം പണയം വെച്ച് കാശ് തട്ടിയെടുത്ത് കളഞ്ഞു.
ആ ഓ, അത് ശരി.
അവനെ അന്വേഷിച്ചിറങ്ങിയാണ്. മുക്കുപണ്ടം അല്ല, ഇത് ഒറിജിനൽ തന്നെ, ഒറിജിനൽ തങ്കം തന്നെ.
ഏതിന്?
കണ്ടാ അറിയാം മുക്കുപണ്ടം അല്ലെന്ന്.
അതിന് കഴുത്തിന് മാലയൊന്നുമില്ലല്ലോ.
മുക്കുപണ്ടം നീ കൂടെ വന്ന് വിളി, എന്നെ ഒന്ന് സഹായിക്കണേ. വാ, നീ മുക്കുപണ്ടം ഒന്ന് വിളി ചുമ്മാ.
അതിന് മുക്കോണ്ടോന്ന് വിളിച്ചോണ്ട് വന്നാ മതിയോ? മുക്കോണ്ടം മുക്കോണ്ടം.
മുക്കുപണ്ടം.
ഏ ലീലാവതി, ലീലാവതി, ഈശ്വര, ലീലാവതി, ലീലാവതി, ലീലാവതി.
എന്റെ ശ്വാസമൊന്നും പോയിട്ടില്ല നരേട്ടാ.
എന്താ കാര്യം? എന്താ
ഈ ലോകത്ത് ദുഷ്ടന്മാരേ ഉള്ളു നരേട്ടാ, ദുഷ്ടന്മാര്.
എന്താ കാര്യം പറ.
എനിക്ക് മനസ്സിലായി, മിന്നുന്നതെല്ലാം പൊന്നല്ല.
അതൊരു പഴഞ്ചൊല്ലല്ലേ?
പക്ഷെ പഴഞ്ചൊല്ലിൽ പതിരില്ല നരേട്ടാ, പതിരില്ല.
നീ കാര്യം പറ ലീലാവതി.
പിന്നെ നരേട്ടന്റെ പി എഫിലിപ്പം എത്ര രൂപ കാണും ഉടനെ വിഡ്രോ ചെയ്യാൻ?
കാര്യം എന്താ ആദ്യം അത് പറ.
കുറച്ച് രൂപ എടുക്കണായിരുന്നു.
എന്തിന്?
പറ്റിച്ചു നരേട്ടാ, എന്നെ പറ്റിച്ച്. മുക്കൂണ്ട പണയം വെച്ച് എന്നെ പറ്റിച്ചു ബാങ്കില്.
അമ്മേ വാ, വന്ന് ഊണഴിക്ക്.
മോള് ചെല്ല്, ചെന്ന് കിടക്ക്.
അമ്മ ഊണഴിക്ക്.
എനിക്കറിയാം, എപ്പോഴും മക്കളെ കാണൂ താങ്ങായിട്ട്. നമ്മൾ ഭക്ഷണം കഴിക്കാതിരുന്ന നിർബന്ധിച്ച് കഴിപ്പിക്കാൻ അവരെ കാണൂ. മോളെ ആതിരെ, മോൾ ഇപ്പോഴേ ഒരു കാര്യം മനസ്സിലാക്കണം.
എന്താ അമ്മേ?
നമുക്ക് കൂട്ടായിട്ട് നമ്മളെ കാണൂ. സ്ത്രീകൾ ജോലിക്ക് പോകുന്നത് ചില ആണുങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. കാരണം എന്താണെന്നറിയോ? ജോലിക്ക് പോയ പിന്നെ ഭാര്യ ഭർത്താവിനെ ആശ്രയിക്കില്ലല്ലോ. ഭാര്യമാരെ അടിമയായി കാണുന്നതാ ഭർത്താക്കന്മാർക്ക് ഏറ്റവും ഇഷ്ടം.
പക്ഷേ അച്ഛൻ പാവമല്ലേ? അമ്മ ഒരുപാട് കാശ് ചോദിച്ചോണ്ടല്ലേ?
അത് ശരി. അല്ല, ലോകം ഉണ്ടായ കാലം മുതൽ അങ്ങനെ തന്നെയാ. സ്ത്രീവർഗത്തിന്റെ പ്രധാന ശത്രു സ്ത്രീവർഗം തന്നെയാ. വേണ്ട, എനിക്ക് ഊണ് വേണ്ട. ഞാനങ്ങനെ തോക്കാനൊന്നും പോകുന്നില്ല കേട്ടോടി.
അമ്മേ, അമ്മേ.
അയ്യോ, എന്തൊരു ഉറക്കം. അയ്യോ, ഇതിനാണ് നോബൽ പ്രൈസ് കൊടുക്കേണ്ടത്. ഭാര്യമാരുണ്ടട്ടെ ഉണ്ണാതിരിക്കട്ടെ, നമ്മുടെ ഉറക്കം തെറ്റാൻ പാടില്ല. ഞാൻ ഊണ് കഴിച്ചിട്ടില്ല.
ഞാൻ ഊണ് കഴിച്ചിട്ടില്ല. ഞാൻ ഊണ് കഴിച്ചിട്ട്
അമ്മേ, ഊണ് അവിടെ ഉണ്ടമ്മേ, ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്.
നിന്നോട് ആരെങ്കിലും ചോദിച്ചോടി. പഠിക്കുന്നു. ഈ ലീലാവതി തോപ്പിക്കാൻ നോക്കുകയാണല്ലേ? ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. ഈ ലീലാവതി മനസ്സിലാക്കാൻ പോകുന്നേ ഉള്ളൂ, എല്ലാവരും മനസ്സിലാക്കാൻ പോണേ ഉള്ളൂ.
അയ്യോ, മറ്റൊരാൾക്കൊരു നഷ്ടം വരുമ്പോ ചിരിക്കാൻ പാടില്ല. പക്ഷെ ലീലാവതിക്കൊരു കൈനഷ്ടം വന്ന എന്റെ മനസ്സിന്റെ അഗാധതയിൽ നിന്നൊരു സന്തോഷം വന്ന് തിരതല്ലും വിശ്വേട്ടാ, തിരതല്ലും.
നാളെ നിനക്കും ഇത് സംഭവിക്കാം.
ആ സംഭവിക്കാം. അന്ന് അവളും ഇതുപോലെ സന്തോഷിക്കുമെന്ന് എനിക്കറിയാം. സത്യം പറഞ്ഞാലേ എനിക്ക് വല്ല ആത്മാവും ആയിക്കൂടെ എന്ന് ഞാൻ ആഗ്രഹിക്കുക. ശരീരമില്ലാതെ അല്ല, അപ്പൊ അവിടെ വെന്റിലേഷനിൽ കൂടെ എനിക്ക് അകത്തേക്ക് കേറാലോ.
എന്തിന്?
അപ്പൊ അവിടെ അവസ്ഥ കണ്ട് എനിക്ക് ചിരിക്കാലോ. ഈശ്വര, അവളിപ്പ എന്തോ ആയിരിക്കും എന്തോ. ഏ എന്താ ഇവിടെ കിടക്കണം, അത്രയല്ലേ ഉള്ളൂ.
നീ അകത്തോട്ട് കയറി കിടന്നേ. എടി, എനിക്കിവിടെ നിന്ന് കിടക്കണോന്ന്.
ദാ ഞാൻ മാറിത്തരാം, വരണം. നമുക്ക് കിടന്ന് പറയാം. വാ വാ, ഇനി കുറെ കാര്യങ്ങൾ പറയണം, കിടന്നോടെ.
ഭഗവാനെ.
എന്നിട്ടേ ഏ പറയട്ടെ. ഏ കേക്കണ്ടേ? ഞാൻ ഒറ്റയ്ക്ക് പറഞ്ഞോളാം, എന്നാലും ഞാൻ ഉറങ്ങാൻ സമ്മതിക്കൂല വിശ്വേട്ടാ.
ഇവളിതെവിടെ പോയി? ലീലാവതി, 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 ലീ
ഞാൻ തോറ്റു വരുമെന്ന് കരുതിയല്ലേ? ഞാൻ ആലോചിച്ചപ്പോ ഭക്ഷണം കഴിക്കാതെ കിടക്കുമ്പോ നമ്മളാ തോറ്റു പോകുന്നതെന്ന് മനസ്സിലായി. ഇങ്ങോട്ട് നോക്കിയേ, ഇതേ ഞാനും കൂടെ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് വച്ച ചോറാ, എന്റെയും കൂടെ ചോറ്. നരേട്ടന്റെ മാത്രം കാശ് കൊണ്ട് വീട്ടു ചെലവ് നടക്കുമ്പോഴായിരുന്നെങ്കിൽ നാണിക്കണം, ചമ്മണം.
കഴിഞ്ഞോ?
ഇതിപ്പോ അങ്ങനെ വേണ്ടല്ലോ. നല്ല സ്വാദ്. ഭർത്താവെന്ന് പറയുമ്പോ ഒരു സംരക്ഷകൻ, ഭാര്യയ്ക്കൊരു വീഴ്ച വരുമ്പോ താങ്ങാനായിട്ട് ഒരാള്, അങ്ങനെയൊക്കെയാ.
ഞാൻ നിന്നെ സംരക്ഷിക്കുന്നില്ലേ?
ഒരാപത്ത് വരുമ്പോഴുള്ള സംരക്ഷണം, അതാ യഥാർത്ഥ സംരക്ഷണം. മുക്കുവണ്ട പണയം വെച്ച് കളിപ്പിച്ചെന്ന് പറയുമ്പോ പിടിയടാ കെട്ടടാ ആരടാ എന്നൊക്കെ പറഞ്ഞ് കള്ളനെ പിടിക്കാൻ ചാടി ഇറങ്ങുന്ന വിചാരിച്ചേ.
ലീലാവതി, ഈ ഒരു ജോലി ഇത് നിനക്ക് അല്ല, നമുക്ക് പറ്റിയതല്ല.
എന്തേ?
ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ലൈഫിനൊരു താളം ഉണ്ടായിരുന്നു. നിന്റെ ശാസനയ്ക്കും ബഹളത്തിനുമൊക്കെ അന്ന് കുറച്ചുകൂടെ രസമുണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ വീട്ടിലൊരു ആവശ്യമായിരുന്നു.
ഹും, അറിയാം. ഭർത്താവിന്റെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ മാത്രം നോക്കിയുള്ള ഇരിപ്പ് കാണുമ്പോ ഭർത്താക്കന്മാർക്ക് അതിലൊരർത്ഥം തോന്നും. എന്നാ ഭാര്യ ഒരു മനുഷ്യ സ്ത്രീയാണ്, അവൾക്ക് കൊണ്ട് ഓരോ ആഗ്രഹവും ആവശ്യവും. അതൊന്നും മേഹേ. അയ്യോ.
ലീലാവതി, അതെ, ഞാൻ ഇപ്പോഴും പറയുക, നമുക്ക് ഈ ജോലി വിടാം.
ഹും
കുടുംബത്തിന്റെ ഇഷ്ടം നോക്കിയല്ല, വാശിക്കാണ് നിങ്ങൾ രണ്ടുപേരും ജോലിക്ക് പോകുന്നത്. വാശി മനുഷ്യൻ ഒരിടത്തും കൊണ്ട് എത്തിക്കില്ല.
ഹും ആര് പറഞ്ഞു? സൂര്യനിൽ നിന്ന് പൊട്ടിത്തെറിച്ച ഭൂമി ഇന്നത്തെ ലോകമായതേ മനുഷ്യന്റെ വാശി കൊണ്ടാ. ആകാശത്ത് പറക്കാൻ വാശി കൊണ്ടായി പ്ലെയിൻ കണ്ടുപിടിച്ചു. ചന്ദ്രനിൽ ഇറങ്ങി അടങ്ങൂ എന്ന വാശി എന്നാ റോക്കറ്റ് കണ്ടുപിടിച്ച്. അലക്സാണ്ടർ ചക്രവർത്തി ലോകം കീഴടക്കി അടങ്ങൂ എന്ന് അങ്ങേർക്ക് വാശിയുണ്ടായി ലോകം കീഴടക്കി. മനസ്സിൽ പേടിയുള്ളവർക്കാ വാശിന്ന് കേൾക്കുമ്പോ ഇതുപോലത്തെ തത്വചിന്തയൊക്കെ വരുന്നേ.
ലീലാവതി,
വേണ്ട, മുക്കുകൊണ്ട പണയം വെച്ചെന്നെ പറ്റിച്ചെന്ന് പറഞ്ഞപ്പോ എന്നെ വഴക്ക് പറഞ്ഞ ആളല്ലേ? ഊണ് കഴിച്ചില്ല എന്നറിഞ്ഞിട്ടും ഒന്ന് ഫോഴ്സ് ചെയ്യാതെ പാതിരാത്രി ഉപദേശമായിട്ട് വന്നിരിക്കുന്നു.
ഞാനിപ്പോ എന്ത് ചെയ്യണം? ആ കാശ് തരണം, അത്രയല്ലേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ. പക്ഷേ അതിത്ര വൈരാഗ്യത്തോടെയാണ് തരുന്നെങ്കിൽ വേണ്ട, സ്നേഹത്തോടെ സന്തോഷത്തോടെ തന്നെ ഞാൻ വാങ്ങാം.
ശരി, സ്നേഹത്തോടെ സന്തോഷത്തോടെ ഞാൻ തരാം.
അതിങ്ങനെ മുഖം വലിച്ചു കയറ്റിക്കൊണ്ടാണ് പറയുന്നേ. സന്തോഷത്തോടെ പറയണം, സ്നേഹത്തോടെ പറയണം.
തരാം, സ്നേഹത്തോടെ സന്തോഷത്തോടെ തരാം.
എന്നാ ഞാൻ സ്നേഹത്തോടെ സന്തോഷത്തോടെ വാങ്ങിച്ചോളാം.
വന്ന് കിടക്ക്.
അയ്യോ എന്റെ കുഞ്ഞിഷ്ണ, നീ കാത്തു.
ലീലാവതി.
ദേ എത്തി. മോളെ, ഇന്ന് ടീച്ചർ നിന്നോട് ക്ലാസ്സിൽ എന്താ പറഞ്ഞേ?
മിടുക്കി, ഇങ്ങനെ പഠിച്ച എസ് എസ് എൽ സിക്ക് ഒന്നാം റാങ്ക് കിട്ടുമെന്ന്.
ഉറക്കെ പറയടി. എന്തോന്നാ എന്തോന്നാ പറഞ്ഞേ?
എസ് എസ് എൽ സിക്ക് ഒന്നാം റാങ്ക് കിട്ടുമെന്ന്.
ഉയ്യോ, ഒന്നാം റാങ്ക് കിട്ടുമെന്നോ? കിട്ടും. ടീച്ചർമാരൊന്നും അറിയാതെ പറയില്ല കേട്ടോ. നിന്റെ ബുദ്ധിയെ പറ്റി ടീച്ചർമാർക്ക് പിടികിട്ടി, അതുകൊണ്ടാ ഒന്നാം റാങ്ക് കിട്ടുമെന്ന് പറഞ്ഞത്. പിന്നെ ഒന്നാം റാങ്ക് കിട്ടുമെന്ന് പറഞ്ഞത് കൊണ്ട് എല്ലാവർക്കും സ്വീറ്റ്സ് കൊടുക്കണേ കേട്ടോ.
അതെന്തിനാ?
കുന്തിന് കഷ്ടം. വാങ്ങോട്ട്, അച്ഛനെ പോലെ എന്നെ മന്ദബുദ്ധി.
ഏ?
എത്രയായി?
എന്റെ അമ്മേ.
Good evening.
ആ, ഗുഡ് ഈവനിങ്.
ഞാൻ ഹെൽപ്പ് ചെയ്യാം?
No thanks.
ഞാൻ ഇന്നലെ ശ്രദ്ധിച്ചിരുന്നു.
ഇങ്ങ് വന്നേ. പോടാ.
Welcome welcome.
കഷ്ടം.
നല്ല കുട്ടി, പാവം.
ഡേ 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 വാ. ആ കൊച്ചെന്തോന്ന് പറഞ്ഞത്?
അത് പറയാൻ എനിക്ക് നാണാ.
അല്ല, എന്റെ ചുണ്ടനക്കം വെച്ച് നോക്കിയപ്പോ പോടാന്ന് പറഞ്ഞ പോലെ ഉണ്ട് കേട്ടാ.
ഏയ്, പോസ് എന്ന് പറഞ്ഞതാ.
പോസാ?
പോസ് എനിക്ക് ഭയങ്കര പോസാണെന്ന്.
ആഹാ.
ഞാൻ ആ കുട്ടിയെ മൈൻഡ് ചെയ്യാൻ തന്നെ ദേഷ്യ.
ഓ തന്നെ. പക്ഷേ കേട്ടാ പോടാന്ന് പറഞ്ഞ പോലെ തോന്നുന്നു കേട്ടാ. ആ സമയം അനിയന്റെ മുഖം ഒന്ന് വിളറുകയും ചെയ്ത്.
എന്താ ചേച്ചി?
ഓ രക്ഷപ്പെട്ട് പാവം.
അതെ ചേട്ടാ, പോടാ തന്നെയാ പറഞ്ഞത്.
എന്ത് തന്നെ കയറി പോടാ.
ആ.
വല്ലവരുടെ കാര്യത്തിൽ കയറി ഇടപെടരുത് കേട്ടാ. പോ പോ പോ.